സഹാബത്തിനോട്, ശരി, തീർച്ചയായും ഇനി ഒരിക്കലും നിങ്ങൾ തേനും പാലും മിക്സ് ചെയ്യാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വാക്ക് അങ്ങോട്ട് പറഞ്ഞു. മണിക്കൂർ വ്യത്യാസത്തിൽ നസലൽ ഇമീനു മലക്ക് ജിബ്രീൽ, ജിബ്രീൽ ഇറങ്ങി വന്നു. റസൂലുള്ളാഹിക്ക് വഹി ഇറങ്ങി, നബിയെ, അള്ളാഹ് ഹലാലാക്കിയ ഒരു ഭക്ഷണം ഹറാമാക്കാൻ നിങ്ങൾക്ക് ആരാ അവകാശം തന്ന്? ആരാ റസൂലെ നിങ്ങൾക്ക് അവകാശം തന്ന്? അള്ളാഹ് ഹലാലാക്കിയ തേനും പാലും ഹറാമാണെന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല നബിയെ, ഇത് അള്ളാന്റെ മതമാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞിട്ട് മാപ്പപേക്ഷിച്ചു, പടച്ചോൻ എനിക്ക് പറ്റിപ്പോയി. റസൂലുള്ളാഹി വാക്ക് തിരുത്തി. ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഒരക്ഷരം നമുക്ക് റബ്ബിന്റെ മതത്തിൽ കൂട്ടിച്ചേർക്കാൻ അവകാശമില്ല.
ഇതേ വിശേഷണം തന്നെയായിരുന്നു ജിന്ന് വിഭാഗത്തിനും ജിന്ന് വർഗത്തിനും ആളുകൾ വകവെച്ചു കൊടുത്തിരുന്നത്. രണ്ട് രീതിയിലാണ് ജിന്നുകൾക്ക് കഴിവുണ്ടെന്ന് ഈ അന്ധവിശ്വാസികൾ പ്രചരിപ്പിച്ചത്. ഒന്ന്, മനുഷ്യന്റെ ശരീരത്തിൽ ജിന്ന് കയറും. അതിന് തെളിവ് ഇസ്ലാമിക ചരിത്രത്തിലില്ല. സ്വഹീഹായ ഒരു ഹദീസുകളിൽ പോലും മനുഷ്യ ശരീരത്തിൽ ജിന്നുകൾ പ്രവേശിച്ച് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന പലതിലേക്കും ആ കൊണ്ടുപോകുമെന്ന് പറയുന്ന വ്യാഖ്യാനം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ വിശുദ്ധ ഖുർആനോ നടത്തിയിട്ടില്ല.
ഈ ഒരു മനോബലം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ ആദർശം പോലും നമ്മളെ കൈമന്ന് വിട്ടുപോവുക. ഓരോരുത്തരും ഇന്ന് ആകാശത്തുനിന്ന് വീണവരെ പോലെയും സമൂഹത്തിന് മുൻപിൽ പരിഹാസ്യരായും എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന പല രീതിയും നമ്മൾ കാണാറില്ലേ? ഈമാനിന്റെയും വിശ്വാസത്തിന്റെയും കാര്യത്തിൽ ഉറച്ചു നമ്മൾ നിന്നപ്പം ഇന്ന് വരെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇന്ന് വരെ ഒരു നൂറ്റാണ്ടിലധികം ചരിത്രത്തിന്റെ പഴക്കമുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇന്ന് വരെ ഈ കേരളക്കരയിലുള്ള പുത്തൻവാദികളായും പഴയവാദികളുമായിട്ടുള്ള ഒരു പ്രസ്ഥാനക്കാരന്റെ മുൻപിലും തലകുനിക്കേണ്ടി വരാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? അന്നും ഇന്നും നമ്മൾ ഉറച്ചു നിന്ന ആ തൗഹീദിന്റെ, നമ്മളുടെ മനോബലത്തിന്റെ, വിശ്വാസത്തിന്റെ കരുത്തുകൊണ്ടാ. ഇന്ന് വരെ നമ്മളൊന്നും മാറ്റി പറഞ്ഞിട്ടില്ലല്ലോ. എന്തെങ്കിലും ഒരു കാര്യം, അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, അതുകൊണ്ട് അവിടെ പോയി ഇങ്ങനെ വിജനമായ സ്ഥലത്ത് അങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെ മാസം കാണണമെന്നില്ല, ശാസ്ത്രത്തിനെ അവലംബിച്ചാൽ മതി എന്ന് നമ്മൾ വാക്കുമാറ്റി പറയേണ്ടി വന്നിട്ടില്ലല്ലോ. അത് നമ്മൾ അള്ളാഹുവിനെ മനസ്സിലോർത്തെടുത്ത തീരുമാനത്തിന്റെ ബലം കൊണ്ടാ, നമ്മൾ അള്ളാഹുവിന്റെ ദീനിന്റെ മുൻപിൽ ഉറച്ചു നിന്നിട്ടെടുത്ത തീരുമാനം കൊണ്ടാ. ഇന്ന് പറഞ്ഞതും മാറ്റിപ്പറഞ്ഞും ന്യായീകരിച്ചും കൂട്ടിമാട്ടിയും ഇസ്ലാമിൽ ഇല്ലാത്ത കുറെ ആചാരാനുഷ്ഠാനങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ ഉള്ളിൽ തിരികെ വെക്കേണ്ടി വന്ന ഇതര ആശയക്കാരുടെ പാപ്പരത്വം പോലും ആ ഈമാനിന്റെ കാര്യത്തിൽ മനോബലമില്ലാത്തതുകൊണ്ടാണ്. അവർ ഭൗതികതയുടെ പിന്നാലെ മനസ്സിനനുസരിച്ച് ചിന്തിക്കാൻ തുടങ്ങിയപ്പോഴാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കും.
13/12/24 വെള്ളിയാഴ്ച ജുമുഅ ഖുതുബയിൽ ജിന്നുകളോടുള്ള ചില വിഷയങ്ങളുമായി സംസാരിച്ച കൂട്ടത്തിൽ ആ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ല
എന്ന് എൻ്റെ വാക്കുകളിൽ നിന്ന് ഒരബദ്ധം സംഭവിക്കുകയുണ്ടായി. എൻ്റെ അറിവില്ലായ്മ കൊണ്ടും വേണ്ടത്ര ആ വിഷയത്തിലുള്ള അറിവ് നേടാൻ സാധിക്കാത്തതും കൊണ്ടാവാം ഞാൻ പറഞ്ഞതിൽ അബദ്ധമുണ്ടെന്ന് എൻ്റെ കേരള ജമിയത്തുൽ ഉലമയുടെ ഭാരവാഹികളായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തി തന്നപ്പോൾ ഞാൻ ആ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ കൃത്യമായി വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓർമ്മപ്പെടുത്തി തന്നപ്പോൾ ഞാനത് അംഗീകരിക്കുകയും ഞാനത് വിശ്വസിക്കുകയും ആ കേരള ജമിയത്തുൽ ഉലമയുടെ വിശ്വാസത്തെ, ആ തീരുമാനത്തെ പിന്തുണച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്.
ഞാൻ നിങ്ങളോട് കുറേ പ്രാവശ്യം ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് ജിന്നിന്റെ സാന്നിധ്യം അറിയാം? നിങ്ങളെ ഇന്ദ്രിയ ശക്തികൾക്ക് ജിന്നിന്റെ സാന്നിധ്യം അറിയാനുള്ള കഴിവ് പടച്ചോൻ തന്നിട്ടുണ്ടോ? പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ജിന്നിന്റെ സാന്നിധ്യം, പിന്നെ എങ്ങനെയാണ് ഒരു മനുഷ്യനിൽ ജിന്ന് കയറിയിട്ടുണ്ടെന്ന് അറിയാം? അറിയാത്തൊരു സംഗതിയെക്കുറിച്ച് ഒന്നുകിൽ മൗനം പാലിക്കാം, അല്ലെങ്കിൽ എനിക്കറിയില്ല എന്ന് പറയലേ മനുഷ്യൻ വേണ്ടത്. നമുക്കറിയില്ല ജിന്ന്. എന്നാൽ റസൂൽ പറഞ്ഞു രക്തം സഞ്ചരിക്കുന്നിടത്ത് പിശാചിന് സഞ്ചരിക്കാൻ പറ്റും. ഉസ്മാൻ ഡോക്ടർ പറഞ്ഞു മനുഷ്യനുണ്ടാക്കിയത് മണ്ണിൽ നിന്ന് മെറ്റീരിയൽ കൊണ്ടാണ്, ജിന്നിനെയും മലക്കുകളുണ്ടായിട്ടുള്ള ഊർജത്തിൽ നിന്നാണ്. അപ്പൊ ഊർജ മെറ്റീരിയലിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതി ഉണ്ട്. അത് എങ്ങനെ നമുക്കറിയില്ല, നമുക്കതിന്റെ സാന്നിധ്യം അറിയാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് ഒരു രോഗവും ഇത് പിശാച് ഉണ്ടാക്കിയതാണ്, ഇത് ജിന്നുണ്ടാക്കിയതെന്ന് വിശ്വസിക്കാൻ പറ്റൂല എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞു കൊടുത്തിരുന്നത്. ഇപ്പൊ എങ്ങനെയാണ് അൻസാറിനെ കൊണ്ട് ജിന്നും പിശാചും കയറി മനുഷ്യന്റെ ശരീരത്തിൽ കയറി രോഗം ഉണ്ടാക്കും എന്ന് ഫത്വ കൊടുക്കണം? രോഗം ഉണ്ടാക്കാൻ കഴിയില്ല എന്നായിരുന്നു നമ്മൾ ഫത്വ കൊടുത്തിരുന്നത്. അള്ളാഹുവാണ് രോഗം നൽകുന്നവൻ, അള്ളാഹുവാണ് ശിഫയാക്കുന്നവൻ, നിങ്ങളൊരു ജൈത്താനും പേടിക്കേണ്ട, ഒരു പിശാചിനും നിങ്ങൾക്ക് രോഗം ഉണ്ടാക്കാൻ കഴിയില്ല എന്നായിരുന്നു മുജാഹിദ് ഇതുവരെ ഫത്വ കൊടുത്തിരുന്നത്. ഇപ്പൊ എങ്ങനെ തിരിച്ച് ഫത്വ കൊടുക്കാൻ പറയുന്നത്? എന്തിനാ നിങ്ങൾ KJU, എന്താ KJU എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും സാധനം? ഇമാം ഷാഫിയെ പോലെ മഹാന്മാരായ ആരെങ്കിലും നമ്മളെ KJയുലുണ്ടോ? ഇമാം അബു ഹനീഫ പോലെ മഹാനായ ഏതെങ്കിലും പണ്ഡിതൻ നമ്മളെ KJയുലുണ്ടോ? ഇമാം മാലിക്കിനെ പോലെ മഹാന്മാരായ ഏതെങ്കിലും പണ്ഡിതന്മാർ നമ്മളെ KJയിലുണ്ടോ? ഇബ്നു തൈമിയെ പോലെ മഹാന്മാരായ പണ്ഡിതന്മാരാരെങ്കിലും നമ്മളെ KJയിലുണ്ടോ? നമ്മളെ KJ എന്ന് പറഞ്ഞാൽ ND സനീറിനെ പോലെ 5 കൊല്ലം അഫ്സലമുക്ക് പഠിച്ച ആൾക്കാരല്ലേ? നിങ്ങൾ പറഞ്ഞാണി ഇപ്പോഴുള്ള KJയിലുള്ള അഫ്സലമന്റെ അപ്പുറത്ത് വിദ്യാഭ്യാസ യോഗ്യതയിൽ ഒരാളെ പറഞ്ഞാണി. നമ്മളെന്താ KJU ഇങ്ങനെ വലുതാക്കണത്? തിരക്കില്ല, പുറത്തൊക്കെ പോയിട്ട് പോലെ ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ മക്കത്തോ മദീനത്തൊക്കെ ശേഖന്മാരടുത്ത് പഠിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. വളരെ അപൂർവല്ലേ? അവരെന്നെ KJയിലുണ്ടോ എനിക്കറിയില്ല. നിങ്ങൾ ഈ പറയുന്ന KJU ND നിങ്ങൾ അൻസാറിനൊക്കെ മാരിക്കത്ത് അഫ്സലമക്കാരല്ലേ? അവർ നിങ്ങൾ വലിയ സംഭവം.
ഒരു പ്രതിസന്ധിയിലാണ്. നേതൃത്വത്തെ അംഗീകരിക്കാൻ നാം തയ്യാറാവുക. ആ നേതൃത്വം എടുത്ത തീരുമാനം അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് അവരിൽ ചുമത്താൻ നാം തയ്യാറാവുക. പരലോകത്തെ അള്ളാഹുവിന്റെ മുന്നിൽ റബ്ബേ, ഇവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇതിനെ പിന്തുടർന്നത്, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഈ പണ്ഡിതന്മാരാണ് ഞങ്ങളെ വഴിപഴപ്പിച്ചത് എന്ന് നിങ്ങൾ പറയുക. അത് ഏറ്റെടുക്കാൻ കേരള ജംഇയ്യത്തുൽ ഉലമ തയ്യാറാണ് എന്ന കാര്യം ഞാനിവിടെ പറയട്ടെ. ഈ തീരുമാനം എന്ത് ശരിയായിരുന്നാലും തെറ്റായിരുന്നാലും ശരി, നിങ്ങൾ ഈ ഉലമാ സംഘടനയിലേക്ക് അതിന്റെ കുറ്റം നിങ്ങൾ ഇടുക, അല്ലെങ്കിൽ അതിന് ഗുണമിടുക, നിങ്ങൾ അതിനെ പിന്തുടരുക, അനുസരിക്കുക. അതാണ് ഒരു സംഘടനയോട് ചെയ്യാനുള്ളത്. ഒരു പ്രതിസന്ധി.
സാധാരണ വെള്ളിയാഴ്ച മെമ്പറിലൊക്കെ കയറുന്ന ആളുകൾ ഖുത്ബയൊക്കെ നിർവഹിക്കാൻ പോകുമ്പോൾ ഖുർആൻ ഹദീസൊക്കെ നോക്കിയിട്ട് ഒന്ന് പ്രിപ്പയർ ചെയ്ത് തന്നെയാണ് പോകാറുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കണത്. അപ്പം അങ്ങനെ ഖുർആനും ഹദീസൊക്കെ നോക്കിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് അദ്ദേഹത്തിന് മനസ്സിലായത് എന്താണ്? ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ കയറൂല, രോഗമുണ്ടാക്കൂല, അങ്ങനത്തെ ഒരു സംഗതിയും ഖുർആനിലോ ഹദീസിലോ എവിടെയില്ല. ആ മെമ്പർ മുന്നിൽ ഇറങ്ങിയപ്പോഴൊക്കെ എന്തായി? ആയത്ത് കിട്ടി, ഹദീസ് കിട്ടി. ആ ആയത്തും ഹദീസൊക്കെ കിട്ടിയിട്ട് ഇറങ്ങിയപ്പോഴൊക്കെ. അതുകൊണ്ടാണ് അടുത്ത വെള്ളിയാഴ്ച വരെ കാത്തിക്കാൻ കൂടെ തോന്നിയില്ല. ഇത് വെള്ളിയാഴ്ച പള്ളിയിലെ ആൾക്കാർ പറഞ്ഞല്ലേ, തിരുത്തലും അവിടെ തന്നെ ആയിക്കൂടുന്നാലേ അതുവരെ കാത്തിക്കാനുള്ള നേരം കൂടിയില്ല. കാരണം എന്താ? അപ്പോഴെ കാലൊക്കെ വടിയെടുത്ത് പിന്നാലെ കൂടിയില്ലേ. ജമ്മിയത്തുൽ ഉലമയുടെ പടച്ചോനെ, ഇതിനാ ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയാ? അത് വല്ലാത്തൊരു ഉലമ തന്നെയാണത്. ആ ഇത് ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്, ഭയങ്കര ഉലമയാണ്. ജംഇയ്യത്തുൽ ഉലമന്റെ ഉത്തരവാദപ്പെട്ട ആൾക്കാര് എനിക്കത് ബോധ്യപ്പെടുത്തി തന്നു. പക്ഷെ ഒരു തമാശ എന്താ അറിയോ? ഇയാൾ ഈ കുമ്പസാരൊക്കെ നടത്തിയിട്ടും ആ തെളിവുകൾ സമർപ്പിച്ചിരിക്കുന്ന വലിയ വലിയ ആൾക്കാരുണ്ടല്ലോ, അവരാരും ഇതുവരെ വിളിച്ചു തന്നിട്ടില്ല. ആൾക്കാർ ഇദ്ദേഹത്തെ റോട്ട് വിട്ട് തല്ലാണ്, കിട്ടിയോടത്ത് മുഴുവനും കൊടുത്തുകൊണ്ടിരിക്കുക. സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ, എവിടെ നോക്കിയാലും പ്രഹരം കിട്ടിക്കൊണ്ടേയിരിക്കാണ്. അങ്ങനെ കിട്ടുമ്പോഴും മോനെ ഞങ്ങൾ സമാധാനിപ്പിക്കാണ്ടെന്ന് പറയാനെങ്കിലും ഒന്ന് ഒഴിഞ്ഞു കൊടുക്കാനെങ്കിലും ആരെങ്കിലും ഉണ്ടോ? ഒരൊറ്റ കുട്ടി കൂടല്ല. എന്തിനാണ് അൻസാറെ ഇങ്ങനെ ഇടങ്ങേറായത്? ഇവരാരെങ്കിലും കൂടെ കൂടെ പരലോകത്തെന്തായാലും കൂടെ ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്, ദുനിയാവും തന്നെ അല്ലാതെ പറഞ്ഞ്. ഈ ജംഇയ്യത്തുൽ മക്കാർ ആരെങ്കിലും ഒരാള് അൻസാർ ഇപ്പൊ രണ്ടാമത് പറഞ്ഞാണ് ശരി എന്ന് പറയാൻ, അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ തെറ്റാണെന്ന് പറയാൻ രംഗത്ത് വന്നോ? അത്രയെങ്കിലും നമ്മളല്ലേ തിരി മോള അല്ലേ, ഒന്നും പറയാനില്ല, കുറച്ചൊക്കെ ബുക്ക് വേണമെന്നേ പറഞ്ഞുള്ളൂ, അത് ഉപയോഗിക്കണം. ഇനി ഇത് അൻസാറിന് ആദർശത്തിലൊന്നും ഒരിക്കലും ഒരു പതർച്ചയോ ഒരു മാറ്റമോ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ, അല്ല അല്ലേ?
ഇർതകബ്തു അലൽ ഖതാ ഗൈറ അസിരിൻ വഅദദ് ലാ കഅശ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഇത് കേട്ടിട്ടില്ലേ? ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇതിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ? നിങ്ങൾ എവിടെയെങ്കിലും ഇതിന്റെ അർത്ഥം ഒരാൾ മൈക്ക് സെറ്റ് കൂടെയോ ഒരു പ്രസംഗത്തിലോ വിശദീകരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഇതിന്റെ അർത്ഥം അള്ളാഹ് ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു വരിയാണ്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ? നിങ്ങൾ എവിടെയെങ്കിലും ഇതിന്റെ അർത്ഥം ഒരാൾ മൈക്ക് സെറ്റ് കൂടെയോ ഒരു പ്രസംഗത്തിലോ വിശദീകരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഇതിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ? നിങ്ങൾ എവിടെയെങ്കിലും ഇതിന്റെ അർത്ഥം ഒരാൾ മൈക്ക് സെറ്റ് കൂടെയോ ഒരു പ്രസംഗത്തിലോ വിശദീകരിക്കുന്നത് കേട്ടിട്ടുണ്ടോ?
ارتكبت على الخطأ
നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇതില് ഞാൻ ഏറ്റവും പിന്നെ ഇത് ഉപദ്രവം കുറഞ്ഞൊരു സദസ്സിൽ പറയാൻ പറ്റിയ മസലതീന്ന് തെരഞ്ഞെടുത്തിട്ടുള്ളതാണ് ഞാൻ. ഇതിൽ ഒന്നാമത്തതുമാണ്, ഇതിൽ രണ്ടാമത്തതുമാണ്. ബാക്കിയുള്ളതൊക്കെ ഒരു സദസ്സിൽ പറയാൻ പറ്റാത്തതാണ്. ഇതന്നെ പറയാൻ കുറച്ച് വിഷമമുള്ളതാണ്. അത് നിങ്ങൾ ക്ഷമിച്ചാൽ മാത്രം മതി. ഇനി ഇതില് സംഘടനക്ക് ഇതിൽ നിന്ന് കഴിച്ചിലാകാൻ പറ്റൂല. അത് യുവത പ്രസിദ്ധീകരിച്ചതാണ്. ഇതിന്റെ ആമുഖത്തിൽ യുവത പറയുന്നത് 13 വിഭാഗങ്ങളിലെ ഇസ്ലാമിക വിധികളിലെ ഇളവുകളാണ് ഈ ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം. ഓരോന്നും തെളിവുകൾ സഹിതം സമർത്ഥിച്ചിരിക്കുന്നു. വീക്ഷണ വ്യത്യാസത്തിന് സാധ്യതയുള്ളതും ഇതിലുണ്ടാവാം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ യുവത പ്രസിദ്ധീകരിച്ചതാണ്. യുവതന്റെ കുറിപ്പില് 13 വിഭാഗങ്ങളിലായി നിരവധി വിഷയങ്ങളുണ്ട് എന്നാണ്. അതിനുശേഷം അബ്ദുസലാം സുല്ലമി തന്നെ അദ്ദേഹത്തിന്റെ ആമുഖത്തിൽ എഴുതാണ്, അള്ളാഹുവിന്റെ മതത്തെ അതിന്റെ തനതായ രൂപത്തിൽ അവതരിപ്പിക്കുക എന്നതാണ് ഈ പുസ്തകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് എന്തെങ്കിലും ചപ്പടാച്ചി പറയലല്ല, നേരെ മറിച്ച് അള്ളാന്റെ ദീനിനെ തനതായ രൂപത്തിൽ വിശദീകരിക്കലാണ് ഞാൻ ഈ പുസ്തകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇസ്ലാമിലെ 300ഓളം ഇളവുകൾ ഈ ഗ്രന്ഥത്തിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ 13 വിഭാഗങ്ങളിൽപ്പെട്ട 300ഓളം ഇളവുകളും ഇസ്ലാമിന്റെ തനതായ രൂപം വിശദീകരിച്ചുകൊണ്ടാണ് ഈ പുസ്തകത്തിൽ കൊടുത്തത്. ഇതിൽ കൊടുത്ത ഒന്നാമത്തെ ഇളവ് എന്താണെന്നറിയോ? സംയോഗം ചെയ്താൽ കുളി നിർബന്ധമില്ല. അതാണ് ഇളവ്. സാധാരണഗതിയിൽ ഇപ്പോ ആ പണി ചെയ്യണോനൊന്ന് കുളിക്കും കൂടിയും ചെയ്തൂടൻ. ആ കുളിക്കാൻ ഒഴിവില്ലാത്തവൻ പിന്നെ അതിന് പോകേണ്ടതില്ലല്ലോ. പക്ഷെ ഈ മൂപ്പര് പറഞ്ഞ ഇളവ് ഇതാണ്. അതിന് മൂപ്പര് പറയുന്ന കാരണം എന്താണെന്ന് വിചാരിച്ചാലും ശുക്ലസ്ഖലനം ഉണ്ടെങ്കിലേ കുളി നിർബന്ധമുള്ളൂ. ഞാൻ ഇത് ഈ ജാതി വിഷയം തെരഞ്ഞെടുത്തതല്ല, ഇതിൽ ഒന്നാമത്തത് അതായതുകൊണ്ടാണ്. ഒരു പുസ്തകത്തിൽ നിന്ന് ഒന്നാമത്തത് തന്നെ ഞാൻ എടുത്തു. ഇദ്ദേഹം വിമർശിച്ച കൂട്ടത്തിൽ രണ്ടാമത്തതും അതാണ്. അതുകൊണ്ട് അത് ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഗുദമൈഥുനം അതേ പോലത്തെ ഇതിനേക്കാൾ സഭ്യേതരമായ കാര്യങ്ങളാണ്. അതിലേക്കൊന്നും ഞാൻ പ്രവേശിക്കുന്നില്ല. പക്ഷെ ഇതിന് ഏറ്റവും വലിയ തമാശ എന്താണ്?
കാണുന്ന സദസ്സിലൊക്കെ പോയിരിക്കുന്നവരാകരുത് നമ്മൾ. സുബ്ഹാനല്ലാഹ്. യുക്തിവാദി പ്രസംഗിക്കാൻ വരുമ്പോ അവിടെയും തൊപ്പിയും തലക്കെട്ടും കെട്ടിയിട്ട് പോയിട്ട് ഇങ്ങനെ നിന്നു കൊടുക്കുന്നവനാകരുത് നമ്മൾ. അല്ലാതെയും നിൽക്കാൻ പാടില്ല, തൊപ്പി ഉണ്ടായാലും ഇല്ലെങ്കിലും നിൽക്കാൻ പാടില്ല. പച്ച ഹറാമാണ് അവരുടെ സദസ്സിൽ പങ്കെടുക്കൽ. അതേപോലെ തന്നെയാണ് ബിദ്അത്തുകാരുടെ സദസ്സിൽ പങ്കെടുക്കൽ, വ്യാജ ത്വരീഖത്തുകാരുടെ സദസ്സിൽ പങ്കെടുക്കൽ പച്ച ഹറാമാണ് എന്ന ബോധം നമുക്കുണ്ടാകണം. ഇത് ഞാൻ എൻ്റെ വകയിൽ പറയുകയല്ല, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അത് വിശദമായി ഇഹ്യയിലും മറ്റു പല ഗ്രന്ഥങ്ങളിലും വിവരിച്ചിട്ടുണ്ട്. സാധാരണക്കാര് അതൊന്ന് കേട്ടോക്കട്ടെ എന്ന് വിചാരിക്കരുത്. അങ്ങനെ കേട്ടു നോക്കട്ടെ എന്ന് വിചാരിക്കാൻ പാടുണ്ടോ? നമ്മളാരെങ്കിലും കത്തിയെടുത്തിട്ട് കുത്തി നോക്കട്ടെ എന്ന് വിചാരിക്കാറുണ്ടോ? അതിനേക്കാൾ അപകടമല്ലേ ഈമാൻ തെറ്റിക്കുന്ന സദസ്സുകൾ. അതുകൊണ്ട് തന്നെ അത്തരം സദസ്സുകളിൽ പങ്കെടുക്കരുത്.